സർ, അതിവിദഗ്ധമായി ഒരു കേസ് എങ്ങനെ പരിഹരിക്കാമെന്ന് ഉത്തമ ഉദാഹരണം കാണിച്ചു തരികയാണ് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ സ്റ്റാലിൻ സർക്കാർ. ദയാനിധിമാരനും കലാനിധിമാരനും തമ്മിലുള്ള വിഷയം അത് ഒരൊറ്റ ഭീഷണിയുടെ സ്വരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു താക്കീത് കൊണ്ടോ സ്റ്റാലിൻ പരിഹരിച്ചു എന്നുള്ളതാണ്. പക്ഷെ ആ വിഷയം അവിടെ പരിഹരിക്കപ്പെടുമ്പോൾ നടന്നത് 7000 കോടിയോളം കള്ളപ്പണം വെളുപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിവിദഗ്ധമായാണ് സ്റ്റാലിൻ ആ വിഷയത്തെ പരിഹരിച്ചത്. നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും സ്റ്റാലിൻ കാണിച്ച ഈ ഒരു ബുദ്ധിപരമായ ഈ ഒരു നീക്കത്തെ? ഒപ്പം ദയാനിധിമാരൻ കലാനിധിമാരനോട് അടിയറവ് പറഞ്ഞു എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ?
ശരിയാണ്. ഏതാണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ, അക്ഷരാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വന്ന ഒരു വലിയ ബോംബിനെ വളരെ ഈസിയായിട്ട് സ്റ്റാലിൻ കൈകാര്യം ചെയ്ത് കളഞ്ഞു. പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തിന് നേരെ വന്ന ബോംബാണത്. കുടുംബത്തിന് നേരെ വീഴേണ്ട ഒരു മിസൈലായിരുന്നു അത്. അതിനെ അദ്ദേഹം വളരെ ബുദ്ധിപരമായിട്ട് ഏതാണ്ട് 3500 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് ഉന്നയിച്ചത്. സ്വന്തം കുടുംബത്തിലെ കരുണാനിധിയുടെ സഹോദരിയുടെ മക്കളും മക്കളുടെ മക്കളും തമ്മിലുള്ള തർക്കമായിരുന്നു അവിടെ. സ്റ്റാലിൻ ഇടപെടാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. 3500 കോടി രൂപ സഹോദരൻ ആയ കലാനിധിമാരൻ തട്ടിയെടുത്തു എന്ന് ദയാനിധിമാരനാണ് മദ്രാസ് കോടതി കേസ് ഫയൽ ചെയ്തു. ഈ 3500 കോടി രൂപ തട്ടിയെടുത്തത് അനധികൃതമായിട്ട് PMLA act വരെ അതിനകത്ത് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ച കള്ളപ്പണം കോഴപ്പണം ഉണ്ടാക്കിയെടുക്കുക, അത് വെളുപ്പിച്ചെടുക്കുക, ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ് ആ ഇതിനകത്ത് പറഞ്ഞിരുന്നത്. പിന്നെ കോടതി സമർപ്പിച്ച ആ കേസിനകത്തിൽ അദ്ദേഹം ഫയൽ ചെയ്തിരുന്നത്. 3500 ഔദ്യോഗികമാണ് കേട്ടോ, അതല്ലാതെ അനൗദ്യോഗികമായിട്ട് പിന്നെ ഒരു 3500 കോടി രൂപ ഉണ്ടെന്നാണ് പറയുന്നത്. ഏതാണ്ട് 17,000 കോടി രൂപയുടെ കേസാണത്. അഴിമതിയാണ്, അഴിമതി ആരോപണമാണ്. തെരഞ്ഞെടുപ്പ് കാലം വരാൻ പോവുകയാണ്. കുടുംബത്തിനകത്ത് ഇങ്ങനെ തമ്മിത്തല്ലുണ്ടായാൽ എന്ത് ചെയ്യും? ഇവര് തമ്മിലുള്ള അടിയെ ബാധിക്കുന്നവരെ മാത്രമല്ല, കരുണാനിധിക്ക് 3 ഭാര്യരായിട്ട് മക്കളുണ്ടല്ലോ. ഇവര് പലരും പല രീതിയിലാണ്, പല പല സ്ഥലങ്ങളിലും പല പിന്നെ ഇതിലുമാണ് കഴിയുന്നത്. ഇപ്പൊ പിന്നെ ഒരുവിധം സ്റ്റാലിൻ അതിനെയൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ മധുരയെ കണ്ടില്ലേ, മൂത്തൊരു ചേട്ടനെ പോയി അഴഗിരിയെ 11 വർഷത്തിന് ശേഷം അഴഗിരിയെ പോയി കണ്ടിരിക്കുന്നു അദ്ദേഹം. തമിഴ് മധുരയിൽ പോയി കണ്ട് അദ്ദേഹവുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മധുരയിലെ രാജാവായിട്ട് വാഴുകയാണ് അഴഗിരി. അദ്ദേഹത്തുമായിട്ട് ചില കോംപ്രമൈസും ഒക്കെ നടത്തി കാര്യങ്ങളൊക്കെ ഒരുവിധം ഒതുക്കി തീർത്തെടുത്തു. അതിനുശേഷമാണ് ഇപ്പൊ കനിമൊഴി ഇതേപോലെ തന്നെയാണ്. കനിമൊഴി പഴയ കേസിലൊക്കെ പെട്ടതാണ്, ജയിലിലടക്കപ്പെട്ടതാണ്, 2G spectrum കേസിൽ ജയിലിൽ പോയതാണല്ലോ കനിമൊഴി. പക്ഷെ പ്രധാനമന്ത്രിയുടെ സംഘത്തിനകത്ത് പെട്ടു. പ്രധാനമന്ത്രിയോടൊപ്പം പോയി, പ്രധാനമന്ത്രി നിയോഗിച്ച സംഘത്തോടൊപ്പം പോയി ദേശീയതയെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. നമ്മുടെ ശശി തരൂർ പറയുന്ന പോലെ ദേശീയതയെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്.
അപ്പൊ ഇനി പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് അവരിൽ വല്ല മാറ്റം ഉണ്ടാവുമോ? ഭയമുണ്ട്. സ്റ്റാലിൻ അതിനകത്തിലും ഭയമുണ്ട്. അതേപോലെ തന്നെ പുതിയ പാർട്ടി വിജയിയുടെ പാർട്ടി വരികയാണ് തമിഴ്നാട്ടില്. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരൊരു വലിയ സാന്നിധ്യമാകും, അതിന് സംശയമില്ല. കാരണം തമിഴ്നാട് പൊളിറ്റിക്സ് എപ്പോഴും സിനിമയുമായിട്ട് റിലേറ്റഡ് ആണ്. സിനിമാ താരങ്ങൾ, ആരാധനയോട് കാണുന്ന ഒരു സിനിമാ താരങ്ങൾ, അങ്ങനെയാണ് അതിന്റെ ഒരു പാരമ്പര്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ MGRന്റെ കാര്യത്തിലാണെങ്കിലും ജയലളിതയുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. അവര് പിന്നെ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ ഒരു വിജയുടെ പാർട്ടിയെ നേരിടണം. അതിലൊക്കെ ഉപരിയായിട്ട് അമിത്ഷാ അവിടെ രംഗത്തിറങ്ങിയിട്ട് പിന്നെ അവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റി നിർത്തിക്കൊണ്ട് ADMKയുമായിട്ട് BJP സഖ്യമുണ്ടാക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ ആകെപ്പാടെ കലുഷിതമായ അന്തരീക്ഷമാണ് തമിഴ്നാട്ടിലെ. പറഞ്ഞില്ലേ, സ്റ്റാലിൻ എന്തെല്ലാം നല്ല കാര്യങ്ങളും ഭരണ നേട്ടങ്ങളും ഒക്കെ അവകാശപ്പെടാനുണ്ടെങ്കിലും രാഷ്ട്രീയം വോട്ട് വരുമ്പോ ഇതിങ്ങനൊന്നും ആയിരിക്കത്തില്ല. തമിഴ്നാടിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടിട്ടില്ല. ഒന്നുകില് എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് ജയിച്ചു കയറും, മൊത്തം അസംബ്ലി സീറ്റിൽ ഒന്നിച്ച് ജയിച്ചു കയറും, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒലിച്ചു പോകും. ഇതാണ് തമിഴ്നാട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്റ്റാലിന് വളരെയേറെ ഭയമുണ്ട്. പക്ഷെ അതേപോലെ തന്നെയാണ് മകൻ അത്ര കാര്യമായിട്ട് വരുന്നില്ല. മുഖ്യമന്ത്രിയൊക്കെ ആക്കിയെങ്കിലും അയാൾ അത്ര കാര്യമായിട്ട് രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നുമില്ല. സിനിമാ താരം വരെയൊക്കെ ആക്കാൻ നോക്കി, എന്നിട്ടും രക്ഷപ്പെടുന്ന ലക്ഷണത്തിലല്ല. അതിൻ്റെ ഇടയിലാണ് ഈ കുടുംബത്തിലുണ്ടായ ആരോപണം. 7000 കോടി രൂപയുടെ ആരോപണമാണ് സൺ TV നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട ആരോപണം. ചേട്ടനും അനിയനും കൂടെ തമ്മിൽ തല്ലിയതാണ്. കലാനിധിമാരനാണ് അടിച്ചുകൊണ്ട് പോയി എന്നാണ് ഇളയാളായ ദയാനിധിമാരന്റെ ആരോപണം. അപ്പൊ സ്റ്റാലിൻ ഇടപെടും, സ്വാഭാവികമായിട്ട് സ്റ്റാലിൻ ഇടപെടും. കാരണം അദ്ദേഹത്തിന് ഇതെല്ലാം തീർക്കണം, ആദ്യം കുടുംബത്തിലെ പ്രശ്നം തീർക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇടപെട്ട് രണ്ടുപേരെയും വിളിച്ച് വരട്ടിയെന്നാണ് പറഞ്ഞത്. കലാനിധിയെയും വിളിച്ചു, ദയാനിധിയെയും വിളിച്ചു, രണ്ടുപേരെയും വിളിച്ച് വരട്ടി എങ്ങനെയെങ്കിലും 24 മണിക്കൂറിനകത്ത് സെറ്റിൽ ചെയ്തോണ്ടാം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ അതൊരു കോംപ്രമൈസ് ഉണ്ടാക്കിക്കോണം, ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അകത്ത് പോകും എന്നുള്ളൊരു മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടല്ലോ, എന്തൊക്കെയാ അവിടെ സംഭവിച്ചേക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെ പെട്ടെന്നാണ് ഈ കേസ് പെട്ടെന്ന് ഇത് അപ്രത്യക്ഷമായിരിക്കുന്നു. മദ്രാസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ ഇതാ ദയാനിധിമാരൻ കേന്ദ്രമന്ത്രിയാണെന്ന് ആലോചിക്കണം. കേന്ദ്രമന്ത്രിയായിരുന്നു, MP ആണ് ആയിട്ടുള്ള ദയാനിധിമാരൻ അത് ആ പെറ്റീഷൻ പിൻവലിച്ചുകൊണ്ട് ഓടാൻ പോകുന്നാണ് പറയുന്നത്. പിൻവലിക്കുകയാണ്, ഒത്തുതീർപ്പായി. ഒത്തുതീർപ്പ് വ്യവസ്ഥ നോക്കിയേ. ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം 800 കോടി രൂപ, 800 കോടി രൂപ കലാനിധിമാരൻ ദയാനിധിമാരന് കൊടുക്കണം. First condition. Second condition, തമിഴ്നാടിന്റെ ഹൃദയഭാഗത്തുള്ള, ചെന്നൈയുടെ ഹൃദയഭാഗത്തുള്ള ഏതാണ്ട് 1 ഏക്കർ ഭൂമി, അതിനിപ്പോ ഏതാണ്ട് മതിപ്പ് വില 100 കോടി വരുമെന്നാണ് പറയുന്നത്. ഇനി എത്രയാണ് ആക്ച്വൽ വില എന്ന് പറയാനൊക്കത്തില്ല, മോഹവില എത്ര വരുമെന്ന് പറയാനൊക്കത്തില്ല, അതും കൊടുക്കാം. അപ്പൊ ഏതാണ്ട് 1000 കോടിയുടെ ഡീലിൽ 1000 കോടി കൊടുത്തുകൊണ്ട് ഈ കേസിനെ വളരെ ബുദ്ധിപരമായിട്ട് സ്റ്റാലിൻ അങ്ങ് ഒഴിവാക്കിയത്. രണ്ടുപേരും തീർപ്പായി എന്നാണ് പറയുന്നത്. രണ്ടുപേരും തീർപ്പായി, മധ്യസ്ഥതയായി. അപ്പൊ സൺ TVക്കും മറ്റേ അവരുടെ അനുബന്ധമായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളും പ്രസിദ്ധീകരണങ്ങളും ഒക്കെ ഉണ്ട് അവർക്ക്. ഒരുപാട് ബിസിനസ് ഇൻവെസ്റ്റ് പിന്നെ ചെയ്തിരിക്കുന്ന ഫാമിലിയാണത്, മാരൻ ഫാമിലി എന്ന് പറയുന്നത്. അവരുടെ അച്ഛൻ കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, മുരശൊലി മാരൻ കേന്ദ്രമന്ത്രിയായിരുന്നു. അപ്പൊ ഇതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട്, ഒരു കോടതിയുടെയോ മധ്യസ്ഥതയിലോ ചർച്ചയിലോ ഒന്നും ഇല്ലാതെ രാഷ്ട്രീയത്തിലേക്ക് ഇത് കൊണ്ടുവരാതെ അദ്ദേഹത്തിന്റെ ദേഹത്തൊന്നും ബാധിക്കാത്ത രീതിയിൽ സ്റ്റാലിൻ ഇതിനെ ഒതുക്കി കളഞ്ഞു. അതാണ് സ്റ്റാലിന്റെ ബുദ്ധി എന്ന് പറയുന്നത്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അദ്ദേഹം പറഞ്ഞില്ല, ചെന്നൈ മേയറായിട്ട് തുടങ്ങി രാഷ്ട്രീയത്തിന്റെ എല്ലാ കളികളും അറിയാവുന്ന ആളാണ് സ്റ്റാലിൻ. അച്ഛന്റെ കൂടെ നിന്ന് രാഷ്ട്രീയ കളികളെല്ലാം പഠിച്ചത് ശരിക്കും സ്റ്റാലിൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം തമിഴ്നാടിന്റെ മറ്റെല്ലാ സീനിയർ നേതാക്കന്മാരെയും അവരുടെ മറികടന്നിട്ട് സ്റ്റാലിൻ തന്നെ മറ്റു മക്കളെ മറികടന്ന് സ്റ്റാലിൻ മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ കേസും തീർത്തു. അപ്പൊ അതിന് അദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് പണ്ടും അറിയാം. അണ്ണാമലയെ പോലെയൊക്കെയുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ പണ്ട് പറഞ്ഞില്ലേ, അവിടുത്തെ പളനിവേൽ ത്യാഗരാജൻ എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു അവിടെ, ധനകാര്യമന്ത്രിയായിട്ട് എടുത്തതാണ് അവിടെ. പഴയ PTR രാജന്റെ മകനാണ്, വലിയ പാരമ്പര്യമുള്ള നേതാവാണ്. പക്ഷെ പളനിവേൽ ത്യാഗരാജൻ എന്ത് ചെയ്തു? DMKക്കാർ അഴിമതിയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ ശബ്ദം, ആ ശബ്ദം അണ്ണാമല എടുത്ത് പുറത്തു വിട്ട് കളഞ്ഞു. ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ വലിയ വാർത്തയായിട്ടത് വന്നതാണല്ലോ. ഇവന്മാർ മുഴുവൻ അഴിമതിക്കാരാണെന്ന്, സ്റ്റാലിൻ അഴിമതിക്കാരാണ്, DMK കുടുംബം അഴിമതിക്കാരാണെന്ന് എന്നുള്ളത് പളനിവേൽ ത്യാഗരാജൻ ആ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി പറഞ്ഞു എന്നുള്ള ശബ്ദമാണെന്ന് പുറത്തു വന്നത്. എന്തെല്ലാം ആരോപണങ്ങളും പ്രശ്നങ്ങളുമായി. എന്തായാലും PTRന്റെ മകനായതുകൊണ്ടാണെന്ന് തോന്നുന്നു ത്യാഗരാജൻ രക്ഷപ്പെട്ടു. അദ്ദേഹത്തെ ഫൈനാൻസിൽ നിന്ന് മാറ്റി, ധനകാര്യത്തിൽ നിന്ന് മാറ്റി IT-യിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള അത് തന്നെ മന്ത്രിമാർ ഒരുപാടെണ്ണം, പൊന്മുടി അടക്കമുള്ള ആളുകൾ, അതുപോലെ പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി നേതാക്കന്മാര്, ഒരുപാട് മന്ത്രിമാർ അവരുടെ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കേണ്ടിയുമായിട്ട് വന്നിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം സേഫായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക, തമിഴ്നാട്ടിൽ സ്വസ്ഥമായ, പ്രത്യേകിച്ച് അമിത്ഷാ നോട്ടമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, കേരളം പിടിക്കുമെന്ന് പറഞ്ഞു. അതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹം മധുരയെ വെച്ച് പറഞ്ഞു, ഞങ്ങൾ തമിഴ്നാട് പിടിച്ചിരിക്കും, സൗത്ത് ഇന്ത്യ പിടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്നാണ്. തമിഴ്നാടും കർണാടകവും അതിനകത്ത് ഫസ്റ്റ് പ്രയോറിറ്റി തമിഴ്നാടിനാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമ്മുടെ പുതിയ ധനകാര്യമന്ത്രി, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, അവർ തമിഴ്നാട് സ്വദേശിയാണ്. അവരെയാണ് BJPയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇതുണ്ടാകും. അതോടൊപ്പം തന്നെ അണ്ണാമലയ്ക്ക് ഒരു ബർത്തുണ്ടാകും. അണ്ണാമലയ്ക്ക് കേന്ദ്രമന്ത്രിസഭയിൽ ഒരു ബർത്തുണ്ടാകും. ഒരു പക്ഷേ റെയിൽവേയുടെ ചുമതലയെ അണ്ണാമലയെ കൊണ്ടുവരാനുള്ള സാധ്യത, അത്തരം ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ തമിഴ്നാട് കേന്ദ്രീകരിച്ചുണ്ടാകുകയാണ്. അപ്പൊ സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം ഒത്തുതീർപ്പുണ്ടാക്കിയെങ്കിലേ പറ്റുള്ളൂ. അദ്ദേഹത്തിന് നിലനിൽക്കാന്നുണ്ടെങ്കിൽ ഒത്തുതീർപ്പുണ്ടാക്കിയെങ്കിലേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ADMK BJP സഖ്യം നിൽക്കുന്നു, വിജയ് വരുന്നു. അപ്പൊ അങ്ങനെ വന്നതുകൊണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് ഒരു ആരുടെയും മധ്യസ്ഥതയില്ല, കോടതിയില്ല, മധ്യസ്ഥതയില്ലാതെ 3500-ഉം ഔദ്യോഗികവും അനൗദ്യോഗികമായിട്ടും ഏതാണ്ട് 3500 പറയുന്നുണ്ട്. 7000 കോടി രൂപയുടെ കേസ് ഒറ്റ രാത്രി കൊണ്ട് സ്റ്റാലിന്റെ ഒറ്റ വിരലിൽ ഒത്തുതീർപ്പായി എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്.
എന്തായാലും ബോംബ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു ബോംബ് ഇട്ടതുപോലെയാവും എന്ന് എല്ലാവരും കരുതിയിരുന്ന ഒരു വിഷയത്തെയാണ് ഒറ്റ രാത്രി കൊണ്ട് സ്റ്റാലിൻ ഒതുക്കി തീർത്ത് കയ്യിൽ കൊടുത്തത്. പക്ഷേ രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ എത്ര കോടികൾ വെളുപ്പിച്ചു അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്ത് നടന്നു എന്നുള്ളത് അവരുടെ തന്നെ സർക്കാർ ആയതുകൊണ്ട് ഒരു അന്വേഷണത്തിന് മുതിരുന്നില്ല എന്നത് മാത്രം. ഈ പറഞ്ഞതുപോലെ വിജയിയുടെ പാർട്ടി വരുന്നുണ്ട്. അത്തരത്തിൽ വലിയ വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങളൊക്കെ തമിഴ്നാട്ടിൽ ഉണ്ടായേക്കാം. അതിനിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ, കുടുംബപരമായ ചില പ്രശ്നങ്ങൾ കൂടി വന്നാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും, ആഭ്യന്തര വിഷയങ്ങളിലേക്ക് അത് കടക്കും എന്നുള്ളതൊക്കെ സ്റ്റാലിന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് കൂടിയാവണം പെട്ടെന്ന് ഈ ഒരു വിഷയത്തെ പരിഹരിച്ചതെന്ന് കൂടി വേണം കരുതാൻ. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.